ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ടെസ്റ്റിലേറ്റ പരാജയം ടീം ഇന്ത്യയെ തീർച്ചയായും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ജയിക്കേണ്ടിയിരുന്ന മത്സരമാണ് ചില പിഴവുകൾ കാരണം ഇന്ത്യ കൈവിട്ടു കളഞ്ഞത്. ഈ തോൽവിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും ശുഭ്മൻ ഗില്ലും സംഘവും അടുത്ത മത്സരത്തിനിറങ്ങുക. ജൂലൈ രണ്ട് മുതൽ എഡ്ജ്ബാസ്റ്റണിലാണ് രണ്ടാം ടെസ്റ്റ് നടക്കുന്നത്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇതൊരിക്കലും മികച്ച വേദിയല്ല. ഇവിടെ എട്ട് ടെസ്റ്റുകളിലാണ് ഇതുവരെ ഇന്ത്യ കളിച്ചിട്ടുള്ളത്. ഇതിൽ ഏഴിലും തോൽവിയായിരുന്നു ഫലം. ഒരു മത്സരം സമനിലയിലും കലാശിച്ചു. പരാജയപ്പെട്ട ആദ്യ ടെസ്റ്റിൽ നിന്നും ചില മാറ്റങ്ങളോടെയാവും ഇന്ത്യ ഇറങ്ങുക എന്നാണ് സൂചന. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുടെ ജോലിഭാരം ഇന്ത്യക്ക് വലിയൊരു തലവേദന തന്നെയാണ്. ഇംഗ്ലണ്ടിലെ അഞ്ച് ടെസ്റ്റുകളിലും അദ്ദേഹത്തെ കളിപ്പിക്കുക എന്നത് പ്രായോഗികമല്ല. അത് ബുംറയ്ക്ക് പരിക്കേൽക്കാനും കുറച്ചുകാലം കളിക്കളത്തിൽ നിന്നും വിട്ടുനിൽക്കാനുമെല്ലാം വഴിവെച്ചേക്കും. അവസാനമായി ഓസ്ട്രേലിയയിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ സംഭവിച്ചതും ഇതാണ്. അന്ന് അഞ്ചു ടെസ്റ്റുകളിലും തുടർച്ചയായി കളിച്ചത് ബുംറയ്ക്ക് വിനയായി. അന്ന് പരിക്കു കാരണം പരമ്പരയ്ക്ക് പിന്നാലെ ബുംറ ശസ്ത്രക്രിയയ്ക്കും വിധേയനായി. തുടർന്ന് കുറച്ചു മാസങ്ങൾ പുറത്തിരിക്കേണ്ടി വന്നതു കാരണം I C C champions ട്രോഫിയും അദ്ദേഹത്തിന് നഷ്ടമായി. പിന്നീട് I P എല്ലിലൂടെയാണ് ബുംറ മത്സരരംഗത്തേക്ക് മടങ്ങിയെത്തിയത്. ഇംഗ്ലണ്ടിലും സമാന അബദ്ധം കാണിച്ച് അദ്ദേഹത്തെ വീണ്ടും പരിക്കിലേക്ക് തള്ളിയിടാൻ ടീം മാനേജ്മെന്റ് ആഗ്രഹിക്കുന്നില്ല. ഇതേ തുടർന്നാണ് ചില ടെസ്റ്റുകളിൽ മാത്രം ബുംറയെ കളിപ്പിക്കാമെന്ന തീരുമാനം അവർ എടുത്തിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടാം ടെസ്റ്റിൽ ബുംറയ്ക്ക് വിശ്രമം നൽകും. ലോർഡ്സിലെ മൂന്നാം ടെസ്റ്റിലായിരിക്കും അദ്ദേഹം തിരിച്ചെത്തുകയെന്നാണ് സൂചനകൾ. ബുംറയ്ക്ക് പകരം ടെസ്റ്റിൽ ഇനിയും അരങ്ങേറിയിട്ടില്ലാത്ത ഇടങ്കയ്യൻ ഫാസ്റ്റ് ബോളർ അർഷദീപ് സിംഗ് ആയിരിക്കും ഇന്ത്യൻ പ്ലേയിങ് ഇലവനിലേക്ക് വരുന്നത്. ഇടങ്കയ്യൻ ബൗളർ ആയതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ ബൗളിങ്ങിന് കൂടുതൽ വൈവിധ്യം നൽകും. ആദ്യ ടെസ്റ്റിൽ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിച്ചിട്ടില്ലാത്ത സ്വിംഗ് ബൗളിംഗ് ഓൾറൗണ്ടർ ഷാർദുൽ താക്കൂറിനെയും അടുത്ത കളിയിൽ ഇന്ത്യ മാറ്റി നിർത്തിയേക്കും. പകരം മറ്റൊരു സ്വിംഗ് ബൗളിംഗ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിയാവും ടീമിലെത്തുക. ബാറ്റിങ്ങിൽ ഷാർദുലിനേക്കാൾ മികച്ച ഇന്നിങ്സുകൾ കളിക്കാൻ നിതീഷിന് കഴിഞ്ഞേക്കും. ഓസ്ട്രേലിയക്കെതിരായ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ സെഞ്ചുറി അടക്കം നേടിയിട്ടുള്ള താരമാണ് അദ്ദേഹം. ഇന്ത്യ വരുത്തുന്ന മൂന്നാമത്തെ മാറ്റം മറുനാടൻ മലയാളി താരം കരുൺ നായരെ ഒഴിവാക്കി വിക്കറ്റ് കീപ്പർ ബാറ്റർ കൂടിയായ ധ്രുവ് ജുറേലിനെ കളിപ്പിക്കുക എന്നതാണ്. കഴിഞ്ഞ ടെസ്റ്റിൽ തനിക്ക് യോജിക്കാത്ത ആറാം നമ്പറിലാണ് കരുൺ കളിച്ചത്. ആദ്യ ഇന്നിങ്സിൽ ഡക്കായ അദ്ദേഹം രണ്ടാം ഇന്നിങ്സിൽ ഇരുപത് റൺസിനും പുറത്തായി. ആറാമനായി കരുണിനേക്കാൾ മികച്ച പ്രകടനങ്ങൾ നടത്താൻ ജുറേലിന് സാധിക്കും. മാത്രമല്ല, ഋഷഭ് പന്തിന് വിക്കറ്റ് കീപ്പിംഗിൽ ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നാൽ അദ്ദേഹത്തെ ഈ റോൾ ഏൽപ്പിക്കുകയും ചെയ്യാം.